അപ്പൊ അതാണ് നമ്മളെ പുതിയ പോത്ത്, പുതിയത് വന്നാ ഇതാ. അപ്പൊ ആൾക്കാരൊക്കെ ഇപ്പൊ പോത്തിനെ മേടിക്കാൻ പേടിയാ. കാരണം എന്താ വെച്ചിട്ടാ, ഇപ്പൊ ഈ കുളമ്പ് ദണ്ണം ദണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വലിയ പേടിയിലാ നിക്കണത്. അപ്പൊ ആദ്യമായിട്ട് ഒരു പോത്തിനെ കൊണ്ടുവരുമ്പോ ആദ്യം കുളമ്പ് ദണ്ണത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം, ഒരു സൂചി അടിക്കുക. അപ്പൊ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, പിന്നെ ആ പോത്തിന് കുളമ്പ് ദണ്ണം ഉണ്ടാവില്ല. അപ്പൊ ഈ കുളമ്പ് ദണ്ണം എന്ന് പറഞ്ഞാല് എന്താ ലക്ഷണം വെച്ചാല് കാലിങ്ങനെ കൊച്ചലിച്ചിട്ടാണ് കുറച്ച് നടക്കുക. പിന്നെ ഈ ഗ്യാപ്പുണ്ട്, ഗ്യാപ്പുണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ഗ്യാപ്പ് ഇതാ, കാലിന്റെ ഗ്യാപ്പ്, കാലിന്റെ ഗ്യാപ്പ്, ഈ ഗ്യാപ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ മുറി വരും, മുറി വരും. അതുപോലെ കുളമ്പിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത പോലെ വിണ്ടിങ്ങനെ നിൽക്കും. ഈ കുളമ്പിന്റെ അടിയിൽ ഇവിടെ ആയിട്ട് ഇങ്ങനെ വിണ്ട് നിൽക്കും, അങ്ങനെ പല ഭാഗത്ത്. അതുപോലെ കുളമ്പിന്റെ അവിടുന്ന് കുറച്ച് കേറിയിട്ട് മുറിയൊക്കെ വരാൻ സാധ്യത ഉണ്ട്. ഈ കുളമ്പ് ദണ്ണത്തിന്റെ ഒരു അസുഖമാണ്. പിന്നെ മാത്രല്ല, കുളമ്പ് ദണ്ണം മൂർധന്യാവിൽ എത്തിക്കഴിഞ്ഞാല് തൊള്ളേന്ന് ഇങ്ങനെ വെള്ളം ഇറ്റും, വെള്ളം ഇങ്ങനെ ഒരു നീരിങ്ങനെ ഇറ്റിങ്ങോണ്ടേ ഇരിക്കും. പിന്നെ ഇങ്ങോട്ട് നോക്ക്, That is a business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. സുവർണ വാല് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതാണ് വാല്. വാല് കണ്ടില്ല നിങ്ങള്? വാല് നല്ല സൂപ്പർ ജാതിയാ. മേരെ സപ്നോ കി സിന്ദഗി മേ കസം. ഒന്നും കണ്ട് നോക്കണ്ട, അതേപോലത്തെ പോത്തിനെ മേടിച്ചോളിയും. വാൽത്തുടി വലിപ്പം, ചന്തിക്കനം കേറിയ പോത്ത്, തോൽക്കനം ഇല്ലാത്ത പോത്ത്. ഹാ, അതാണ് തോൽക്കനം എന്ന് പറഞ്ഞ സാധനം ഇതിന്. എങ്ങനത്തെ പോത്താണ് കുറന്ന് വളർത്തേണ്ടത്? വാല് നോക്കിക്കോളി. ചെവി, ചെവി ബെസ്റ്റായിട്ട് നോക്കണം. അഞ്ചടങ്ങായി നെല്ലിട്ടിട്ട് ഇതിൽ ചേരാൻ പറ്റും, അങ്ങനത്തെ ചെവി ആയിരിക്കണം. വലിയ ചെവി, ഈ ചെവിപ്പോള വലിപ്പം അങ്ങനത്തെ പോത്തുകളൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിനിപ്പോ അങ്ങനത്തെ ഒരു അസുഖം കാര്യങ്ങളൊന്നും പടച്ചോന്റെ അനുഗ്രഹത്താൽ ഇല്ല. കുറച്ച് ബാക്കിക്ക് നിന്നിട്ട് വീഡിയോ എടുക്ക്. അപ്പോ ഒരു ചെമ്പൻ കളറുണ്ട്, അത് പാടത്ത് ചളി കിടന്നിട്ടായതാണ്, വേറെ കുഴപ്പമൊന്നുമല്ല. നല്ല തീറ്റ ഉണ്ട്, വെള്ളം കൂടി ഉണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ആൾക്കാരിങ്ങനെ തള്ളി മറിച്ചിട്ട് പറയും മൊറ പോത്തിനുണ്ട് കൊണ്ടുവരും മേണ്ട് വളരുന്ന്. തീറ്റം കൂടിയുള്ള ഏത് പോത്ത് കൊടുന്നാലും ഏത് പോത്തും വളരും. അത് മൊറ വേണമെന്നില്ല, ചെമ്പട്ടി വേണമെന്നില്ല, അലുമിനിയ പാത്രം വേണമെന്നില്ല, കൂട്ടാൻ ചട്ടി വേണമെന്നില്ല, പോത്തായാ മതി. ഇപ്പൊ മിക്കവാറും വലിയ കൊമ്പുള്ള പോത്തും കുട്ടികൾക്കാണ് അസുഖങ്ങൾ വരാത്തത്. ചുരുട്ടക്കൊമ്പുള്ളതിനാണ് ഇപ്പൊ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് വന്നോടത്തോളൊക്കെ അങ്ങനെ തന്നെ. പിന്നെ മാത്രല്ല, ഇപ്പൊ വേറൊരു അസുഖം കൂടി ഉണ്ട്. ഇങ്ങോട്ട് വായ പോത്തെ കാണിച്ചു കൊടുക്കാനാ, ഇങ്ങോട്ട് വാ.
പോത്തിനെ നമ്മളിങ്ങനെ നോക്കിയിട്ട് കുളിപ്പിക്കാതൊക്കെ ഇരിക്കുമ്പോ ഇതിന്റെ ചെവി ഉണ്ടല്ലോ, ചെവി എപ്പോഴും മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ലാ വൃത്തിയായിരിക്കണം ചെവി. ചെവിയുടെ ഉള്ളിൽ ഒരു അലാക്ക് പിടിച്ച അസുഖം വരുന്നുണ്ട്. അലാക്ക് പിടിച്ചൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഒരു കുരു പോലെ വരികയാണ്, പൊട്ടുകയാണ്. എന്നിട്ട് ചെവി കണ്ട് പഴുത്തിട്ട് പുഴുവും കാര്യങ്ങളൊക്കെ അരിച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നം വേറെ വരുന്നുണ്ട് പോത്തുകൾക്ക്. അപ്പോ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ചവിട്ടിന്റെ ഉള്ളിലേക്കൊന്നും ഇങ്ങനെ പിടിച്ചു നോക്കണം നല്ലതാ. എന്നിട്ട് നമ്മൾ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഉരക്കുക. ഇങ്ങനെ അരച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള ഈ അഴുക്കുകളൊക്കെ നമ്മൾ ക്ലിയർ ആക്കി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു വെക്കച്ചൂടിൽ കുറച്ച് കല്ലുപ്പ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് കഴുകി കൊടുക്കുക. മുറിയും കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് ഇട്ടാ പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെവിയുടെ ഉള്ളില് നമ്മൾ യൂക്കാലീസ് അടിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ പ്രശ്നമാണ്. ഈ യൂക്കാലീസ് ചോട്ടിന്റെ ഉള്ളിലേക്ക് നമ്മൾ സിറിഞ്ച് കൊണ്ട് തൂറ്റിച്ചു കൊടുക്കണം. അങ്ങനെ സിറിഞ്ച് കൊണ്ട് തൂറ്റിച്ചു കൊടുക്കുമ്പോ ചോടിന്റെ കടഭാഗത്തെത്തുമ്പോ ചോടിന് പ്രശ്നം വരും. അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? ചോട് നന്നായി ക്ലീൻ ചെയ്യുക, ചോട് വല്ലാതെ നോക്കുക. ചോട് ഇങ്ങനെ വീർക്കും. ചിലത് ഈ അസുഖം വന്ന് ചോടൊക്കെ വലിയ വീർപ്പുണ്ട് വന്നാൽ ചോടന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനത്തെ ഒരു അസുഖമാണ്. ചോട്ടിന്റെ ഉള്ളിൽ മുറിയും കാര്യങ്ങളും വന്നാൽ പുഴു വന്ന് ചോട് ചെറുതാവും. പിന്നെ ഡോക്ടർമാരുടെ കൂടെ അത് വലിച്ച് അതിന്റെ ഉള്ളിൽ വലിയ പുഴുവിനൊക്കെ വലിച്ച് പുറത്തേക്ക് എടുത്ത് അങ്ങനെയൊക്കെ ഒരു വിഷയമുണ്ട്. അപ്പൊ പോത്തിനെ നോക്കാതെ കുറെ ആൾക്കാർ അങ്ങോട്ട് വീഡിയോ ഇടും. അത് പിന്നെ പൈസ ഒക്കെ കൊടുത്തിട്ട് വീഡിയോ ഇടണ, അത് അതിൽ കാര്യമില്ല. പോത്തിനെ നോക്കിയിട്ട് അനുഭവം വേണം. അനുഭവിച്ചറിഞ്ഞിരിക്ക പോത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ പോത്തെടുത്തോളി, ഹേയ് നല്ല പോത്താണ് ഒക്കെ എല്ലാരും പറയും. ജീവുള്ള മുതലാണ്, ഏത് ടൈമിലും എന്തും സംഭവിക്കും. അപ്പൊ അതുകൊണ്ടാണ് പറയണത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. കുളമ്പ് തണ്ണത്തിന് ആദ്യം ഇഞ്ചക്ഷൻ അടിച്ചോളി, അത് വരാതിരിക്കാനാണ്. വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുളമ്പൊക്കെ ഊരിപ്പോരുന്ന അസുഖമുണ്ട്. ചിലത് കാലൊക്കെ നിലത്ത് വെക്കാൻ പറ്റാതെ പോത്തിന്റെ തീറ്റക്ക് നല്ല കുറവ് വരും. അങ്ങനൊക്കെ സംഭവിക്കും. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് പറയാനുള്ളത്. പിന്നെ മാത്രല്ല, ഈ പോത്ത് കൊടുക്കാനുള്ള ഈ വക അസുഖങ്ങളൊന്നും ഇപ്പൊ ഇതിനില്ല. ഞാൻ അങ്ങനെ ഉണ്ടാവും സാധ്യതകൾ പറഞ്ഞത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് തല അങ്ങോട്ട് പൊന്തിക്കില്ല, തിന്നെ തിന്നെ. അപ്പൊ അങ്ങനത്തെ പോത്തിനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വീഡിയോയിൽ ഇന്ന് നമുക്ക് പറയാനുള്ള കാര്യങ്ങളും വലിയ കാര്യങ്ങളും. അപ്പൊ let's go the video.